നമസ്കാരം, Ruchismithamത്തിലേക്ക് സ്വാഗതം. ജൂലൈ മാസം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളൊരു മാസം തന്നെയാണ്. ഞങ്ങളുടെ വെഡ്ഡിങ് anniversary-യും അതോടൊപ്പം ഞാൻ എൻ്റെ പുസ്തക കുഞ്ഞിന് ജന്മം നൽകിയതും ഇതേ മാസം തന്നെയാണ്. അതായത് ജൂലൈ മാസത്തിലാണ് എൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങ് നടന്നത്. ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മ സാറായിരുന്നു പ്രകാശനം ചെയ്തത്. എഴുത്തിലേക്കുള്ള എൻ്റെ ആദ്യത്തെ ചുവടുവയ്പ് ആ ദിനം ആഘോഷിക്കാൻ തന്നെ ഞാനും മകളും തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു സിനിമയ്ക്ക് പോയി. കൽക്കി എന്ന് പറഞ്ഞ ഒരു ത്രീ ഡി സിനിമയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. ഈ ഗ്ലാസ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയതാണ്, സിനിമ കാണാൻ വേണ്ടിയിട്ട് തന്നതാണ്, തിരിച്ചു കൊടുക്കുകയും വേണം. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടെ ആഹാരമൊക്കെ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്, മകൾക്ക് ചിക്കൻ നൂഡിൽസാണ് പറഞ്ഞത്. അപ്പോൾ അത് കുറച്ചൊന്ന് താമസിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കുള്ള ബിരിയാണി എത്തി. ഞാനിങ്ങനെ പ്ലേറ്റിലേക്ക് പകർന്നിട്ടപ്പോഴാണ് എന്നെ അതിശയപ്പെടുത്തിക്കൊണ്ട് ഒരു ചിക്കൻ കാല് അതിനുള്ളിൽ നിന്ന് വീണത്. അപ്പോഴേക്കും മകൾക്കുള്ള നൂഡിൽസും എത്തി. ചെറിയ ചെറിയ ചിക്കൻ പീസുകളും മുട്ട ചിക്കി പൊരിച്ചതും ചേർത്തിട്ട് നല്ലൊരു നൂഡിൽസ് തന്നെയായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ബിരിയാണിയും നല്ലതായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ ഓർഡർ കൊടുത്ത ജ്യൂസ് എത്തി. ലെമൺ ജ്യൂസും വാട്ടർമെലൺ ജ്യൂസുമാണ്. അപ്പോൾ അതൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ശംഖുമുഖത്തേക്കാണ് പോയത്. ഇന്നെന്തായാലും ശംഖുമുഖത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. കാരണം തിരുവനന്തപുരത്താണ് താമസമെങ്കിലും ഞങ്ങളങ്ങനെ ശംഖുമുഖത്തോട്ട് പോകാറില്ല. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമാണ് കടൽ കണ്ടിരിക്കാൻ. ഉയർന്ന് താഴ്ന്ന ആർത്തിരമ്പി വരുന്ന തിരമാലകളെ കൈക്കുമ്പിളിൽ കോരിയെടുക്കാൻ ഇഷ്ടപ്പെടാത്തവരാരാണ്? നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? കടലിലേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം നമ്മളെ വന്ന് ഉമ്മ വെച്ചിട്ട് പോകുന്ന തിരമാലയില്ലേ, അതൊരു പ്രത്യേക സുഖം തന്നെയല്ലേ? അങ്ങനെ കുറേ അധികം സമയം ഞങ്ങൾ അവിടെ ചിലവഴിച്ചു. നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ തിരക്കിൽ നിന്നൊക്കെ അല്പം മാറി അധികം തിരക്കില്ലാത്തൊരു സ്ഥലത്ത് ഇരിപ്പുറപ്പിച്ചു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന എൻ്റെ പുസ്തകം തന്നെ ഒന്ന് തുറന്നു നോക്കി. എൻ്റെ പുസ്തകത്തിൻ്റെ പേരിനെ അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള സ്ഥലത്താണ് ഞാനിപ്പോൾ ഇരിക്കുന്നതും.